തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Karuvarakundu കൽക്കുണ്ട് അട്ടിയിൽ ചോലയ്ക്ക് കുറുകെ പാലം വേണമെന്ന ആവശ്യം ഇനിയും നടപ്പായില്ല. മഴക്കാലമായതിനാൽ തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ ചോല മുറിച്ചു കടക്കാനാവാതെ ഏറെ ബുദ്ധിമുട്ടുകയാണ്. രാവിലെ ജോലിക്ക് പോകുന്ന തൊഴിലാളികൾക്ക് ചോലയിൽ വെള്ളം നിറയുന്നതോടെ തിരികെ വീടുകളിലേക്ക് എത്താനും പ്രയാസമാണ്.
കൽക്കുണ്ട് അട്ടിയിൽ ചോലയ്ക്കു കുറുകെ പാലം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മഞ്ഞളാം ചോലയിലെ തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്നവരും ഇവിടം സന്ദർശിക്കാൻ എത്തുന്നവരും ഈ ചോല മുറിച്ചു കടന്നു വേണം അക്കരെ എത്താൻ. മഴക്കാലത്ത് കരുവാരക്കുണ്ടിലെ ചോലകളിൽ മലവെള്ളപ്പാച്ചിൽ പതിവാണ്. രാവിലെ ജോലിക്ക് പോകുന്ന തൊഴിലാളികൾ വൈകിട്ട് വീടുകളിലെത്താൻ ചോല മുറിച്ചു കടക്കാനാകാതെ കുടുങ്ങുന്നതും പതിവാണ്. തോട്ടങ്ങളിലേക്കും സന്ദർശനത്തിനും പോകുന്നവരുടെ വാഹനങ്ങൾ ചോല മുറിച്ചു കടക്കാനാകാത്തതും പ്രതിസന്ധി സൃഷ്ടിക്കാറുണ്ട്. മഴ രൂക്ഷമാകുന്നതോടെ രാഹുൽ ഗാന്ധി റെസ്ക്യൂ ഫോഴ്സ് നിർമ്മിക്കുന്ന താൽക്കാലിക പാലമായിരുന്നു ഇതുവരെയുള്ള ആശ്വാസം. എന്നാൽ മഴ കനത്തതോടെ ആ സംവിധാനവും ഇല്ലാതായി.
ഞങ്ങൾ ഇവിടെ കുറേ കാലമായി പണിക്ക് പോകുന്നു. അപ്പോൾ പാലമില്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷയമാണ്. അങ്ങോട്ട് പോകുമ്പോൾ കടന്നു പോകും, ഇങ്ങോട്ട് പോരുമ്പോൾ കടക്കാൻ പറ്റുന്നില്ല.
സ്ഥിരം പാലം നിർമ്മിച്ചാൽ നാട്ടുകാർക്കും കർഷകർക്കും സന്ദർശകർക്കും അത് വലിയ തോതിൽ ഉപകാരപ്രദമാകും.
കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ടും പോരാൻ വയ്യ, അങ്ങോട്ടും പോരാ, പുഴ കടന്ന് എങ്ങോട്ടും പോകാൻ വയ്യ. പെട്ടെന്ന് ഇവിടെ ഒരു പാലം പാലം വേണം. ആകെ കുടുങ്ങിയിരിക്കുകയാണ്. സർക്കാർ എങ്ങനെയും കരുതി ഒരു പാലം ഉണ്ടാക്കി തരണം.
രാവിലെയും വൈകുന്നേരം പണിക്ക് പോക്ക്, രാവിലെയും വൈകുന്നേരം അങ്ങോട്ട് വരണം. പാലമില്ലാതെ ഒന്നും പോകാൻ വയ്യ, കുടുങ്ങി നിൽക്കുക. എന്തേലും ഞങ്ങൾക്കൊരു സഹായം ചെയ്ത് പാലം കയറ്റി തരണം.
News bureau, Karuvarakundu.